കായംകുളം എസ്എൻഡിപി യൂണിയന്റെ നേതൃത്വത്തിൽ ഇരുപതിന് നടക്കുന്ന ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം വൻ വിജയമാക്കുന്നതിന്റെ ഭാഗമായി പതിനൊന്ന് മേഖലാ ഭാരവാഹികളുടെയും മറ്റ് വിവിധ ഭാരവാഹികളുടെയും സംയുക്ത യോഗം നടന്നു. യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് അധ്യക്ഷനായി.
കായംകുളം എസ്എൻഡിപി യൂണിയന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഇരുപതാം തീയതി നടക്കുന്ന ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം വിജയമാക്കുന്നതിന്റെ ഭാഗമായി പതിനൊന്ന് മേഖലാ ഭാരവാഹികളുടെയും ശാഖായോഗം പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറിമാർ, യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, സൈബർ സേന, പെൻഷൻ കൗൺസിലേഴ്സ്, ധർമ്മസേന പ്രതിനിധികൾ എന്നിവരുടെ സംയുക്ത യോഗം സംഘടിപ്പിച്ചു.
കാരണം നമ്മളെ പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ അറിയേണ്ട കാര്യങ്ങളുണ്ട്, നിരവധി കാര്യങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കും മുസ്ലിം സമുദായം നിന്ന് നമ്മളെ സഹായിക്കണം ഇങ്ങോട്ട് പറയാൻ. അതിനും കാരണമുണ്ട്. ഈ ഇലക്ഷൻ ആണല്ലോ ഈഴവർ വോട്ടുണ്ടെന്നുള്ളൊരു സം- ഒരു ധാരണയുണ്ടായിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞു, ഈ ഇലക്ഷന് ഈഴവ സമുദായം അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, ഇവിടെ നിന്നൊക്കെ പറഞ്ഞു. ഏതുമായിക്കോട്ടെ, അത് വ്യക്തമായി മനസ്സിലാക്കിയത് നമ്മളല്ല, മറ്റു മതസ്ഥരാണ്. അവർക്ക് മനസ്സിലായി കായംകുളത്ത് ഏറ്റവും പ്രബലമായ സമുദായം ഈഴവ സമുദായമാണ്. ആ ഈഴവ സമുദായത്തോടൊപ്പം ചേർന്ന് നിന്ന് മുന്നോട്ട് പോകണം, എങ്കിലേ പറ്റൂ എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അവരുടെ ഉന്നതാധികാര സമിതി കൂടി.
ജയന്തി ആഘോഷത്തിൽ പതിനായിരം പേരെ പങ്കെടുപ്പിക്കുവാൻ തീരുമാനിച്ചു. പതിനൊന്ന് മേഖലകളിൽ നിന്നെത്തുന്ന ഘോഷയാത്രകൾ കായംകുളം ടൗൺ കേന്ദ്രീകരിച്ച് നടത്തുന്ന മഹാജയന്തി ഘോഷയാത്രയിൽ സംയുക്തമായി പങ്കെടുപ്പിക്കുവാനാണ് തീരുമാനം. വിവിധ മേഖലകളിൽ നിന്നെത്തുന്ന ശാഖകളുടെയും കുടുംബ യൂണിറ്റുകളുടെയും നേതൃത്വത്തിലുള്ള ഫ്ലോട്ടുകൾ, അമ്മൻകുടം, മുത്തുക്കുട, വിവിധതരം വാദ്യമേളങ്ങൾ, ഗുരുദേവ രഥങ്ങൾ, തിരുവാതിര, കോൽക്കളി തുടങ്ങിയ കലാരൂപങ്ങൾ എന്നിവ ഘോഷയാത്രയിൽ അണിചേർക്കാനും തീരുമാനിച്ചു. യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ union secretary P Pradeep Lal, vice president Kolath Babu, യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ എ പ്രവീൺ കുമാർ, മഠത്തിൽ ബിജു, യൂണിയൻ കൗൺസിൽ അംഗങ്ങളായ പനക്കൽ ദേവരാജൻ, മുനമ്പേൽ ബാബു, ജെ സജിത് കുമാർ, എൻ ദേവദാസ്, സംഘം രവി, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ എൻ സദാനന്ദൻ, പി എസ് ബേബി, വനിതാ സംഘം ഭാരവാഹികളായ സുഷമ തങ്കപ്പൻ, ഫാസുര മോഹനൻ, സൗദാമിനി രാധാകൃഷ്ണൻ, അജിത അനിൽ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹി V S Sony, pension council president C Bhadran, Shailajan, Vathissery Manoharan തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.